ഈജിപ്ത് എന്ന രാജ്യം ഭൂകമ്പക്കെടുതിയെ നേരിട്ട് അതിനെ അതിജീവിക്കുന്ന വർഷമാണ് 1992. അന്ന് ഈജിപ്തിലെ ഒരു ദരിദ്ര ഗ്രാമമായ നാഗ്രിക്കിൽ സലാഹ് ഖാലിക്കും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും ഒരു ആൺകുഞ്ഞ് ജനിക്കുന്നു. ഇന്ന് ആ കുഞ്ഞ് ലോക ഫുട്ബോളിന്റെ അമരത്തിരുന്നുകൊണ്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് അടക്കി വാഴുന്നു. ലിവർപൂളിന്റെ ആ 11-ാം നമ്പർ ചെങ്കുപ്പായക്കാരൻ പകരം വെക്കാൻ ഇന്ന് ലോക ഫുട്ബോളിൽ മറ്റാരും തന്നെയില്ല. അദ്ദേഹത്തിന്റെ പേരാണ് മുഹമ്മദ് Salah, the Egyptian king. Salah തന്റെ കരിയർ ആരംഭിക്കുന്നത് ഈജിപ്തിലെ ഒരു സെക്കൻഡ് ഡിവിഷൻ ക്ലബ്ബായ അൽമൊക്കവ്ലൂണിലൂടെയാണ്. അവിടെ മികച്ച പ്രകടനം കാഴ്ചവെച്ച സലയുടെ പ്രതിഭയെ തിരിച്ചറിഞ്ഞ സ്വിറ്റ്സർലൻഡ് ക്ലബ്ബായ ബേസൽ 4 വർഷത്തെ കരാറിന്റെ അടിസ്ഥാനത്തിൽ സലയെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചു. ബേസലിനായി മിന്നും പ്രകടനം കാഴ്ചവെച്ച സല അവർക്കായി 2 സൂപ്പർ ലീഗ് കിരീടങ്ങൾ നേടിക്കൊടുത്തു. ബേസലിൽ സുന്ദരമായി പന്ത് തട്ടിക്കൊണ്ടിരുന്ന സലയ്ക്ക് വേണ്ടി അന്ന് പ്രീമിയർ ലീഗ് വമ്പന്മാരായ ചെൽസി 11 മില്യൺ പൗണ്ടെന്ന ഭീമൻ തുക ക്ലബിന്റെ മുമ്പിലേക്ക് വച്ചു. അന്ന് ഏതൊരു കളിക്കാരന്റെയും സ്വപ്നമായിരുന്ന പ്രീമിയർ ലീഗിൽ നിന്ന് തനിക്ക് വന്ന ക്ഷണം അദ്ദേഹം ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. ചെൽസിയിൽ അദ്ദേഹം പുതിയ കോൺട്രാക്ട് സൈൻ ചെയ്തു. ചെൽസിയിൽ തന്റെ കരിയർ കെട്ടിപ്പടുക്കാം എന്ന ഉദ്ദേശത്തോടെ അവിടെ എത്തിയ സലക്ക് തീർത്തും നിരാശയാണ് സംഭവിച്ചത്. അദ്ദേഹത്തിന് വേണ്ടത്ര പ്ലേയിംഗ് ടൈം കിട്ടിയിരുന്നില്ല. അതിനുള്ള പ്രധാന കാരണമായി പറഞ്ഞത് ചെൽസിയുടെ അന്നത്തെ ലെജൻഡറി മാനേജറായിരുന്ന സാക്ഷാൽ ജോസെ മൗറീനിയോ അദ്ദേഹത്തെ വേണ്ടത്ര ട്രസ്റ്റ് ചെയ്യുന്നില്ല എന്നതായിരുന്നു. അതുകൊണ്ട് സ്വാഭാവികമായും മൗറീനിയോയുടെ ഇലവനിൽ സലയ്ക്ക് സ്ഥാനം ലഭിച്ചില്ല. ഇത് അദ്ദേഹത്തിന്റെ കോൺഫിഡൻസിനെ സാരമായി ബാധിച്ചു. ക്ലബിന്റെ തീരുമാനത്തിനോട് അതൃപ്തി തോന്നിയ സല ഒരു കൂടുമാറ്റത്തിനു വേണ്ടി അതിയായി ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം സീരി എ ക്ലബായ ഫ്യൂറന്റീനയിലേക്കും പിന്നീടവിടുന്ന് എസ് റോമയിലേക്കും ലോണിൽ എത്തുന്നു. എന്നാൽ റോമയിൽ അദ്ദേഹത്തിന്റെ മറ്റൊരു മുഖമാണ് ഫുട്ബോൾ ലോകം കണ്ടത്. ആ സീസണിൽ റോമയെ അദ്ദേഹം ടേബിളിന്റെ മൂന്നാം സ്ഥാനത്തേക്ക് ഉയർത്തി. അവർക്ക് ചാമ്പ്യൻസ് ലീഗ് ക്വാളിഫിക്കേഷൻ നേടിക്കൊടുക്കുകയും ചെയ്തു. സലയുടെ ഈ വല്ലാത്ത പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ സീരി എയിലെ പ്ലെയർ ഓഫ് the സീസണായി തിരഞ്ഞെടുത്തു. അന്ന് നിരവധി ക്ലബ്ബുകൾ അദ്ദേഹത്തെ ലക്ഷ്യം വച്ചെങ്കിലും ഇംഗ്ലീഷ് വമ്പന്മാരായ ലിവർപൂൾ 36.9 മില്യൺ പൗണ്ടെന്ന ഭീമൻ തുകയ്ക്ക് അദ്ദേഹത്തെ തങ്ങളുടെ തട്ടകമായ ആൻഫീൽഡിലെത്തിച്ചു. അതൊരു ക്ലബ് റെക്കോർഡ് സൈനിങ് ആയിരുന്നു. അത്രയും വലിയ തുകയ്ക്ക് അദ്ദേഹത്തെ ടീമിൽ എത്തിച്ചതിനെ തുടർന്ന് ആരാധകരിൽ നിന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കത് കാരണമായി. പ്രീമിയർ ലീഗിന് ചേർന്ന കളിക്കാരനല്ല സലാ എന്നായിരുന്നു അവരുടെ വാദം. പക്ഷേ അതെല്ലാം തിരുത്തി എഴുതപ്പെട്ടു. അയാൾ നടന്നുകയറിയത് ഓരോ ലിവർപൂൾ ആരാധകന്റെയും ഹൃദയത്തിലേക്കായിരുന്നു. നൈൽ നദിയുടെ രാജ്യത്തുനിന്നും മേഴ്സി നദിയുടെ തീരത്തെത്തിയ സലാ യർഗൻ ക്ലോപ്പ് എന്ന ചാണകനിൽ നിന്നും പുതിയ അധ്യായങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അയാൾ തന്റെ ആദ്യ സീസണിൽ ഓൾ കോമ്പറ്റീഷനിൽ നിന്ന് 44 ഗോളുകളും പ്രീമിയർ ലീഗിൽ നിന്ന് 32 ഗോളുകളും നേടുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഈ മാസ്മരിക പ്രകടനത്തെ തുടർന്ന് പ്രീമിയർ ലീഗ് ഗോൾഡൻ ബൂട്ടും അദ്ദേഹത്തെ തേടിയെത്തി. തോൽവി മുന്നിൽ കണ്ട പല മത്സരത്തിലും അദ്ദേഹം ലിവർപൂളിന്റെ രക്ഷകനായി അവതരിച്ചു. ആൻഫീൽഡ് അയാളെ നെഞ്ചിലേറ്റി. അദ്ദേഹം തൊടുത്തുവിട്ട ഷോട്ടുകൾ മിന്നൽപ്പിണർ പോലെ എതിർ ഗോൾ മുഖത്തെ വിറപ്പിച്ചുകൊണ്ടിരുന്നു. ആൻഫീൽഡിൽ പല ആവർത്തി തീപിടിച്ചു. ലിവർപൂൾ ആരാധകരെ super power in the world എന്ന് യർഗൻ ക്ലോപ്പ് വിശേഷിപ്പിച്ചു. അദ്ദേഹം ലിവർപൂളിൽ കിരീടങ്ങൾ വാരിക്കൂട്ടി. 2018 സീസണിൽ എവർട്ടനെതിരെ 4 പേരെ മറികടന്ന് നേടിയ അസാധ്യ ഗോളിന് പിന്നാലെ ഫിഫയുടെ പുസ്കാസ് അവാർഡിന് അദ്ദേഹം അർഹനായി. തുടർന്നുണ്ടായ സീസണിൽ 2005 മുതൽ നേരിട്ട ചാമ്പ്യൻസ് ലീഗ് വരൾച്ചയ്ക്ക് അദ്ദേഹം വിരാമമിട്ടു. ഇന്ന് സാക്ഷാൽ യർഗൻ ക്ലോപ്പ് അവിടെയില്ല. അയാളുടെ ഒപ്പമുണ്ടായിരുന്നവരിൽ പലരും മറ്റ് പല ക്ലബ്ബുകളിലാണ് ഫുട്ബോൾ കളിക്കുന്നത്. പക്ഷേ അയാൾ ഇന്നും നമ്മെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നയാൾ ലിവർപൂളിന്റെ ഓൾ ടൈം ഗോൾ സ്കോറർമാരിൽ മൂന്നാം സ്ഥാനം അലങ്കരിക്കുന്നു. പരിശീലകർ ഏതുമാകട്ടെ, അയാൾ അയാളുടെ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുത്തുകൊണ്ടിരിക്കും. ഹിസ്റ്ററി മേക്കിംഗ് ആണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി 50+ ഗോൾ കോൺട്രിബ്യൂഷൻസ് നടത്തി കഴിഞ്ഞിരിക്കുന്നു. സീസൺ ഇനിയും കഴിഞ്ഞിട്ടില്ല എന്നോർക്കുമ്പോഴാണ് ഇതിന്റെ ഇമ്പാക്റ്റ് നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ റെക്കോർഡുകൾ തന്നെയാണ് തകർത്തുകൊണ്ടിരിക്കുന്നത്. പലവരു കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ട ബാലൻഡിയോറിന് അരികിലാണയാൾ. ഇത്ര കൺസിസ്റ്റന്റ് ആയി ഫുട്ബോൾ കളിക്കുന്ന ഒരു പ്രീമിയർ ലീഗ് പ്ലെയറെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. നിങ്ങൾ എന്നുമൊരു അത്ഭുതമാണ്. ആൻഫീൽഡ് ഗ്യാലറികൾ ഇനിയും ഈ ഈജിപ്ഷ്യൻ ഇതിഹാസത്തിന്റെ നാമം കൊണ്ട് അലകൾ തീർക്കട്ടെ. അവർ ഒന്നിച്ചു പാടട്ടെ, ഉച്ചത്തിൽ പാടട്ടെ.